ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് ശേഷം വീണ്ടും ചേർത്തലയിൽ തെക്കേ അങ്ങാടിയിൽ കടന്നു വന്ന് സത്യസുവിശേഷം പ്രസംഗിപ്പാൻ ദൈവം ഞങ്ങൾക്ക് കൃപ നൽകിയതിനായി ദൈവത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ദൈവം ചേർത്തലയെ വീണ്ടും സ്നേഹിക്കുകയാണ്. കാരണം 2000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവപുത്രനായ ക്രിസ്തു ലോകത്തോട് പറഞ്ഞൊരു സംഭവം നാം ഇന്ന് മനസ്സിലാക്കി ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുവാൻ ഉള്ള സമയങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം യേശു അന്ന് പറഞ്ഞു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് പല മതാചാരങ്ങളിൽ നിലനിൽക്കുന്നവരാണ്. എങ്കിലും ഇവിടെ കർത്താവായ യേശു പറയുന്നത്, പിതാവായ ദൈവത്തിന്റെ ഇഷ്ടം ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരും ദൈവത്തോടൊപ്പം വസിക്കുവാൻ പിതാവായ ദൈവം ആഗ്രഹിക്കുന്നു. ഒന്നാം മനുഷ്യനായ ആദാം അനുസരണക്കേട് കാണിച്ചത് കൊണ്ട് താൻ ദൈവത്തിന്റെ മകനെന്നുള്ള പേര് നഷ്ടപ്പെടുകയും ദൈവ തേജസ്സില്ലാതെ ഇല്ലാതെ സാധാരണ ഒരു മനുഷ്യനായി തീരുകയും ചെയ്തു. അന്നു മുതൽ പിതാവായ ദൈവം മനുഷ്യനെ എങ്ങനെയാണ് രക്ഷിക്കുവാൻ കഴിയുന്നത്? മറ്റൊരു വഴിയും കണ്ടില്ല. തന്റെ ഏകജാതനായ പുത്രനെ ലോകത്തിലുള്ള സകല മനുഷ്യരെയും പാപത്തിന് പരിഹാരമായി തീരണം. അങ്ങനെ ദൈവത്തിന്റെ പുത്രൻ ഒരു മനുഷ്യപുത്രനായി തീരുകയും ഭൂമിയിൽ 33.5 വർഷം ഒരു മനുഷ്യനായി തന്നെ മാതാപിതാക്കന്മാർക്ക് കീഴ്പ്പെട്ടുകൊണ്ട് അനുസരണമുള്ളവനായി തീർന്നു.
അങ്ങനെ 12 ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തുകൊണ്ട് അവരെ പഠിപ്പിക്കുകയുണ്ടായി. അങ്ങനെ പഠിപ്പിച്ച് ലോകത്തിന്റെ ഗുരുക്കന്മാരാക്കി തീർത്തു. അവരോട് പറഞ്ഞു, എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം എന്ന് യേശു അവരോട് കൽപ്പിച്ചു. അങ്ങനെ തന്റെ ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിന്റെ ശക്തിക്ക് വേണ്ടി മർക്കോസിന്റെ മാളിക മുറിയിൽ കാത്തിരിക്കുമ്പോൾ യഹൂദന്മാരുടെ പെരുന്നാളായ പെന്തക്കോസ്ത പെരുന്നാൾ വന്നപ്പോൾ പരിശുദ്ധാത്മാവ് കൊടിയ കാറ്റടിക്കുന്നത് പോലെ തീനാളങ്ങളായി ഇറങ്ങി ഇവർ കൂടിയിരുന്ന മാളിക മുറി മുഴുവൻ നിറഞ്ഞു. അങ്ങനെ ആ 120 പേരും പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിച്ച് അവർ ആത്മാവിലും സത്യത്തിലും ആരാധിച്ചു. അന്ന് പത്രോസ് പ്രസംഗിച്ചപ്പോൾ 3000 യഹൂദന്മാർ അപ്പോസ്തലന്മാരോട് ചേർന്നു. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും പ്രാർത്ഥന കഴിച്ചും പോന്നു എന്ന് പ്രവൃത്തി പുസ്തകം 2-ാം അധ്യായത്തിൽ 42-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ തന്റെ ശിഷ്യന്മാർ ഭൂലോകത്തിലൊക്കെയും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവാൻ യേശു കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അവർ എല്ലാ മേഖലകളിലും പോയി സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ 3000 പേർ, 5000 പേർ, 7000 പേർ, അങ്ങനെ പല നിലയിലും ജനങ്ങള് വിശ്വസിക്കുകയും അതനുസരിച്ച് മുന്നോട്ട് പോരുകയും ചെയ്തുകൊണ്ടിരിക്കും. ഇന്നും ആ സുവിശേഷം ഭൂലോകത്തിലൊക്കെയും പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കർത്താവിന്റെ രണ്ടാം വരവ് ഇതുവരെയും വന്നിട്ടില്ല. കർത്താവിന്റെ രണ്ടാം വരവിൽ മുഴുവൻ ജനങ്ങളും രക്ഷിക്കപ്പെടണം എന്നാണ് പിതാവിന്റെ ഇഷ്ടം. കാരണം ഒരു ദിവസം ഈ ആകാശവും ഭൂമിയും തീക്കിരയാകും, ഇത് ചാരമായി തീരും. ഇത് ചാരമായി തീരുന്നതിന് മുമ്പ് തന്റെ ജനത്തെ ഇവിടുന്ന് രക്ഷിക്കണം. കാരണം ഈ ആകാശവും ഭൂമിയും പാപം ചെയ്ത് ആകാശത്തോളം പാപം കുന്നുകൂടി പാപത്തിന് അനുസരണമായിട്ടാണ് ഈ ലോകം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും ദൈവസ്നേഹമില്ലാത്ത, അനുസരണമില്ലാത്ത, തമ്മിൽ തമ്മിൽ ഒരു ഏകീകരണമില്ലാത്ത ഒരു രാജ്യമായി, ലോകമായി മാറിയിരിക്കുന്നു. രാജ്യങ്ങൾ തമ്മിലും ജനങ്ങൾ തമ്മിലും തലമുറകൾ നശിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെയെങ്കിലും പേര് പറയാൻ നമുക്ക് ഒന്നോ രണ്ടോ കുട്ടികളെ നമുക്ക് പറയാവുന്നല്ലാതെ ലോകത്തിൽ എവിടെയും തലമുറകൾ നശിച്ചുകൊണ്ടിരിക്കുന്നു. മദ്യപാനവും മയക്കുമരുന്നും മാത്രമല്ല, മറ്റു സകലവിധ ദോഷത്തിനും മുതിർന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യനെ മനുഷ്യനായി കാണുവാൻ കഴിയാത്ത കാലം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷേ മൊത്തത്തിൽ ലോകം മുഴുവനും നോക്കുമ്പോൾ ഒരു സ്നേഹവുമില്ല, ഒരു സമാധാനവുമില്ല, ഒരു സ്വസ്ഥതയുമില്ല. കുടുംബങ്ങളിൽ പലയിടങ്ങളിലും തകർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. സംസ്ഥാനങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നു. കടഭാരം ഏറിക്കൊണ്ടിരിക്കുന്നു. ചിലവുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെയും ഒരു സമാധാനമോ സന്തോഷമോ കാണുവാൻ കഴിയുന്നില്ല. ഓരോ ദിവസവും മനുഷ്യൻ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആയിരിക്കുമ്പോൾ പലരും അല്പസമയം ഒന്ന് ഉറങ്ങുവാനെങ്കിലും അല്പം മദ്യപാനത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് മനസ്സിലാക്കുക, എന്താണ് ഇതിന്റെ എല്ലാത്തിന്റെ സാരം. കാരണം ഭൂമിയിലുള്ള മനുഷ്യർ മുഴുവനും ദൈവമില്ലാത്ത അവസ്ഥയിലേക്ക് മാറുകയാണ്. ദൈവം ഇസ്രായേലിനോട് കൊടുത്ത ഒന്നാമത്തെ പ്രമാണം, നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. രണ്ടാമത്തെ പ്രമാണം, മുകളിൽ ആകാശത്തിലോ ഭൂമിയിലോ ഭൂമിക്ക് താഴെ വെള്ളത്തിലോ യാതൊന്നിന്റെ പ്രതിമ ഉണ്ടാക്കരുത്, അതിനെ നമസ്കരിക്കും. അപ്പൊ ദൈവത്തിന്റെ പ്രമാണം തെറ്റി ലോകത്തിൽ മനുഷ്യർ വിഗ്രഹാരാധികളായി മാറിയിരിക്കുന്നു. പഴയ നിയമത്തിലും ഫറവോന്റെ അടിമത്തത്തിൽ കിടന്ന ഇസ്രായേൽ ജനത്തെ മോശയും അഹറോനും മുമ്പിൽ നിന്നുകൊണ്ട് ഇസ്രായേൽ ജനത്തെ നടത്തിക്കൊണ്ട് വരുമ്പോൾ അനുസരണക്കേട് കാണിക്കുന്ന ഇസ്രായേൽ ജനത്തിനു വേണ്ടി അവരുടെ നായകനായി നിൽക്കുന്ന മോശ പർവ്വതത്തിൽ പോയി ഉപവസിച്ചു പ്രാർത്ഥിച്ച് ദൈവത്തിൽ നിന്ന് പ്രമാണം വാങ്ങി താഴേക്ക് വരുമ്പോൾ കണ്ടത് ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കുന്നതാണ് കണ്ടത്. അവിടെ എന്തു സംഭവിച്ചു എന്ന് നമുക്ക് കാണാം. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ കാണാം. ആ കാളക്കുട്ടിയെ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോശ ശോഭാകുലനായി അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന കൽപ്പലക, ദൈവം എഴുതി കൊടുത്ത കൽപ്പലക കൊണ്ട് എറിഞ്ഞ് ആ കാളക്കുട്ടിയെ ഭസ്മമാക്കി കളയുകയാണ് ചെയ്തത്. അവിടെ തീർന്നില്ല. മോശ വീണ്ടും പറയുന്നു, യഹോവയ്ക്കുള്ളവർ മാറി നിൽക്കുവാൻ പറഞ്ഞു. അങ്ങനെ ദൈവത്തെ അനുസരിക്കാത്തവർ മാറി നിന്നു, ദൈവത്തെ അനുസരിക്കുന്നവർ മറ്റു സ്ഥലത്തേക്ക് മാറി നിന്നു. അവിടെ 3000 പേരെ വെട്ടിക്കൊല്ലുകയാണ് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കുക, അന്ന് ദൈവത്തിന് വിരോധമായെങ്കിൽ ഇന്നും അത് തന്നെയാണ്. ഒരു വിഗ്രഹവും ഉണ്ടാക്കരുത്, അതിനെ ആരാധിക്കരുത്, നമസ്കരിക്കരുത് എന്ന് കൽപ്പിച്ചിട്ട് ഇന്ന് ലോകം മുഴുവനും വിഗ്രഹാരാധന കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ദൈവത്തെ അനുസരിക്കാതെ, ദൈവത്തിന്റെ ഇഷ്ടം അനുസരിക്കാതെ കൊണ്ട്, ദൈവത്തിന്റെ കൽപ്പന പ്രമാണിക്കാതെ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് നമ്മുടെ കുടുംബ സ്വത്തല്ല, ഇത് ദൈവം ഉണ്ടാക്കിയതാണ്. ആകാശവും ഭൂമിയും ദൈവം ഉണ്ടാക്കിയതാണ്. ഇതുണ്ടാക്കിയപ്പോൾ ഇതിൽ വസിക്കുവാനുള്ള ജീവജാലങ്ങൾ ദൈവത്തെ അനുസരിച്ചില്ലെങ്കിൽ അവർക്ക് നാശം വന്നു ഭവിക്കുമെന്ന് ഇത് ഉണ്ടാക്കിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവർക്കത് കൊടുത്തിട്ടുണ്ട്. കാറ്റിനെ ദൈവം സൃഷ്ടിച്ചതാണ്. ആ കാറ്റ് ഇന്ന് നമുക്ക് പ്രതികൂലമായി വരുന്നു. വെള്ളം ദൈവം സൃഷ്ടിച്ചതാണ്. ആ വെള്ളം ഇന്ന് നമുക്ക് പ്രതികൂലമാണ്. മലയും മണ്ണുമെല്ലാം ദൈവം സൃഷ്ടിച്ചതാണ്. അതെല്ലാം ഇന്ന് നമുക്ക് എതിരായി നിൽക്കുന്നു. കാരണം എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ദൈവത്തിന്റെ പുത്രനായ കർത്താവായ യേശുക്രിസ്തു പറയുന്നു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ടു സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. പ്രിയപ്പെട്ടവരെ, സുവിശേഷം എന്ന് പറയുന്നത് ഒരു സദ്വാർത്തമാനമാണ്.
എന്താണ് ആ സദ്വർത്തമാനം? നമ്മളാരും ലോകത്തിൽ കാണാത്ത, ഒരു മനുഷ്യനും കാണാത്ത ദൈവം, സർവ്വതും സൃഷ്ടിച്ചവനായ ദൈവം ആഗ്രഹിക്കുന്നു ഈ ഭൂമിയിലുള്ള മനുഷ്യരോടുകൂടി ദൈവത്തിന് വസിക്കണം. സംശയമുണ്ടെങ്കിൽ വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങളും വായിച്ചു നോക്കിയാൽ അവിടെ നമുക്ക് കാണാം. ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം. അവൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടയ്ക്കും. അവർക്കിനി ദുഃഖവും മുറവിളിയും ഉണ്ടാകില്ല. അവർ ആബാലവൃദ്ധം ജനം മുഴുവനും സന്തോഷിച്ച് സന്തോഷ സമൃദ്ധിയിലാകുമോ എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയാണ് തന്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത്. കാരണം ഒന്നാം മനുഷ്യനായ ആദാം അനുസരണക്കേട് കാണിച്ചു. അവൻ പാപം ചെയ്തപ്പോൾ അവന് ദൈവത്തിന്റെ തേജസ് അവനിലുണ്ടായിരുന്നു, അത് മാറിപ്പോയി, അവൻ നഗ്നനായി തീർന്നു. അപ്പോൾ അനുസരണക്കേടാണ് ഇവിടെ വിഷയം. ഇവിടെ ലോകത്തിൽ മനുഷ്യർ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യരും മതങ്ങളും കൂടി ചേർന്ന് മണ്ണ് പങ്കുവെച്ചു. സത്യം എവിടെ? സൗന്ദര്യം എവിടെ? നിത്യസ്നേഹങ്ങൾ എവിടെ? രക്തബന്ധങ്ങൾ എവിടെ? ഇതെഴുതിയ ഒരു മഹാനായ മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ഇന്ന് ഭൂമിയിലില്ല. വയലാർ രാമവർമ്മ എന്ന് പറയുന്ന ആ മഹാ മനുഷ്യൻ എഴുതി വെച്ച ഒരു പാട്ടാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. ഒരു സിനിമയ്ക്ക് വേണ്ടി എഴുതിയതാണെങ്കിലും, അച്ഛനും ബാപ്പയും എന്ന ചിത്രത്തിന് വേണ്ടി എഴുതിയതാണെങ്കിലും, പക്ഷെ അതിന്നും നമുക്ക് ആ പാട്ട് കേൾക്കുവാൻ കഴിയുന്നു. അദ്ദേഹം എഴുതിയത് വളരെ അദ്ദേഹത്തിന്റെ ദൈവം അദ്ദേഹത്തിന് കൊടുത്ത ജ്ഞാനത്തിലാണ് അത് എഴുതിയിരിക്കുന്നത്. അത് സത്യമാണ്. ആ പാട്ടിൽ വ്യക്തമായിട്ട് അദ്ദേഹം ചോദിക്കുന്നു, സത്യം എവിടെ? സൗന്ദര്യം എവിടെ? സ്വാതന്ത്ര്യം എവിടെ? നിത്യസ്നേഹങ്ങൾ എവിടെ? രക്തബന്ധങ്ങൾ എവിടെ? ആയിരം ആയിരം മാനവ ഹൃദയങ്ങൾ ആയുധപ്പുരകളായി. മതങ്ങൾക്ക് വേണ്ടി ഇന്ന് മനുഷ്യന്റെ ഹൃദയത്തിൽ വാളും വടിവാളും എടുക്കുകയാണ്. ആയിരം ആയിരം മാനവ ഹൃദയങ്ങൾ ആയുധപ്പുരകളായി. ഹിന്ദുവായി, മുസൽമാനായി, ക്രിസ്ത്യാനിയായി, നമ്മളെ കണ്ടാൽ അറിയാതെയായി.
ഇതാ മഹാനായ ഒരു മനുഷ്യൻ എഴുതി വെച്ചിരിക്കുന്നതാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വിഷയം നമ്മുടെ രക്ഷയാണ്. കാരണം ഒരു ദിവസം ഇത് ആകാശവും ഭൂമിയും കത്തി കഴിയും, മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയും, ഭൂമിയും അതിലുള്ള പണികളും വെന്തുപോകുമെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. അങ്ങനെയെങ്കിൽ അതിലാരും കിടന്ന് നമുക്ക് നശിച്ചു പോകാതിരിക്കുവാൻ പിതാവായ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവൻ, ആ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. നമ്മുടെ പാപത്തിന് പരിഹാരമായി തീരുവാൻ മറ്റൊരു വഴിയുമില്ല. നമ്മുടെ പാപത്തിന് പരിഹാരം ഇന്ന് നാം കാണിക്കുന്ന നമ്മുടേതായ നേർച്ചകളോ കാഴ്ചകളോ ഒന്നും അത് സ്വീകാര്യമല്ല. അതുകൊണ്ട് നമുക്ക് വേണ്ടി സ്വന്തയാഗം നമുക്ക് വേണ്ടി അർപ്പിക്കുകയാണ് ചെയ്തത് ദൈവപുത്രൻ. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ പറയുന്നു, നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. പിതാ അവന്റെ രക്തം, അവന്റെ രക്തം, യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ആ രക്തത്തിനാണ് നമ്മുടെ പാപത്തിന് പരിഹാരമായി തീർന്നത്. അത് കർത്താവായ ക്രിസ്തു യേശുവാണ്. വിശുദ്ധ ബൈബിൾ പറയുന്നു, വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായ നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് വെള്ളിയോ പൊന്നോ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്നാണ് വ്യക്തമായിട്ട് വിശുദ്ധ ബൈബിൾ പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ ഇന്ന് ജീവിക്കുവാൻ വേണ്ടി പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ 100% നമുക്ക് എത്തുവാൻ കഴിയുന്നില്ല. ഇന്ന് സാധാരണ മനുഷ്യർ പറയുന്നത് രണ്ടറ്റം കൂടി കൂട്ടിമുട്ടിക്കുവാൻ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷേ ആ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ സാധിക്കുന്നില്ലെന്ന് പറയുന്നു. അതുകൊണ്ട് അങ്ങനെ ജീവിച്ചുകൊണ്ട് നാം ഒരു 60ഓ 70ഓ 80ഓ വയസ്സാവുമ്പോൾ രോഗിയായി ഭാരപ്പെട്ട് കടഭാരങ്ങളും മക്കളുടെ വിഷയങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം നിരാശകളും വഹിച്ചുകൊണ്ട് ഒരു രോഗിയായി കിടന്ന് നമ്മൾ മരിച്ച് ഒരു ദിവസം നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നു. പക്ഷേ നാം ഒന്ന് ഓർക്കുക, നമ്മുടെ ആത്മാവിന്റെ രക്ഷ എന്തായിരിക്കും? ആത്മാവ് മരിക്കുന്നില്ല. ശരീരവും ആത്മാവും തമ്മിൽ പിരിയുന്നതാണ് മരണം. എന്നാൽ ആത്മാവ് പോകേണ്ട സ്ഥാനത്ത് പോകണം. രണ്ട് വഴിയുണ്ടെന്ന് ക്രിസ്തു യേശു പറയുന്നു. ഒന്ന് യാതനാ സ്ഥലം, മറ്റൊന്ന് വിശ്രമ സ്ഥലം. പ്രിയപ്പെട്ടവരെ, നമുക്ക് തന്നിരിക്കുന്ന ഈ സദ്വർത്തമാനം കേട്ട് വിശ്വസിച്ച് അനുസരിച്ച് നമ്മൾ ജീവിച്ചാൽ നമുക്ക് അവിശ്രമ സ്ഥലത്തെത്താൻ കഴിയും. അല്ലെങ്കിൽ അനുസരണക്കേട് കാണിച്ചാൽ നമുക്കുള്ള വഴി യാതനാ സ്ഥലമാണ്. ഈ ഒരു വിഷയം ഇന്ന് വിളിച്ചു പറയുവാൻ വേണ്ടിയാണ് ഇന്ന് ഞങ്ങൾക്ക് ഈ ദേശത്ത് വരുവാനിടയായി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന എന്റെ സഹോദരി സഹോദരന്മാരെ, ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ കാത്ത് ഞങ്ങളെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കളോടും ഒരു നിമിഷം കൂടി നിങ്ങളോട് പറയുകയാണ്, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഈ ശബ്ദപരിധിക്കുള്ളിൽ ശ്രമിച്ചുകൊണ്ടിരുന്ന എല്ലാ സഹോദരന്മാരെയും ഇവിടെ വ്യവസായം ചെയ്തുകൊണ്ടിരിക്കുന്നവരെയും ഇവിടെ സാധനങ്ങൾ വാങ്ങാൻ വന്നിരിക്കുന്നവരെയും ഇവിടുത്തെ തൊഴിലാളികളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും ദൈവനാമത്തിൽ സ്തോത്രം.